ഹായ് ഫ്രണ്ട്സ്, ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയും നമുക്ക് പല്ലി, എലി, പാറ്റ, ഈച്ച എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനുള്ള നല്ല കിടിലൻ രണ്ട് ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിതേപോലെ തേങ്ങയാണ് വേണ്ടത് കേട്ടോ, തേങ്ങാപ്പാൽ. അപ്പം നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയത് എടുക്കാം. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല കട്ടിപ്പാൽ കിട്ടും. ആ പാലാണ് ഇതിനെയൊക്കെ ആകർഷിക്കുന്നത്. ഇനി നമുക്കതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കടുക്, അതേപോലെ തന്നെ വലിയ ജീരകം, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ വലിയ ജീരകം കുറച്ച് മാത്രം മതി, കടുകാണ് മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ തേങ്ങ വേണ്ട, ഇത് പാലാക്കി കൊണ്ടുവരാം. ഒന്ന് പിഴിഞ്ഞ് പാലാക്കി എടുക്കാം. പിന്നെ നമുക്ക് കടുക് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ട് വേണ്ടത്. കടുകും അതേപോലെ വലിയ ജീരകം സ്വല്പം മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം വലിയ ജീരകത്തിന് ആ മണം മുന്തി നിൽക്കുകയാണെങ്കിൽ ഇതൊന്നും അത് നക്കി കഴിക്കത്തില്ല. കാരണം ഇത് പാലാകുമ്പോഴത്തേന് ആ ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അത് നക്കി കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ തന്നെ എടുക്കുന്നത്. അപ്പോൾ അത് ചതച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒരു ടിന്നിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തന്നെ പാല് ആക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് പാലിരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഈ ഒരു കടുക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടുക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതുങ്ങളിതെല്ലാം കുടിച്ചിട്ട് പോകുമ്പോഴത്തേനും ഇതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആവും കേട്ടോ. കടുകും അതേപോലെ തന്നെ ജീരകം പൊടിച്ചതൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അറിയാലോ, ബേക്കിംഗ് പൗഡറൊക്കെ കലർത്തിയിട്ട് അതിന് കൊടുക്കുകയാണെങ്കിൽ വയറൊക്കെ അങ്ങ് പൊള്ളും കേട്ടോ. നല്ലൊരു എഫക്റ്റാണ്. ഇനി ഒരു സാധനം കൂടെ ഇതിനകത്തോട്ട് ചേർക്കേണ്ടതായിട്ടുണ്ട്, സോപ്പ് പൊടിയാണ്. അപ്പോൾ അര ടീസ്പൂൺ, എല്ലാം ഒരു സ്വല്പം മാത്രം മതി. അപ്പോൾ ഇത് ഇത്രയും മതി. കുറേ പല്ലിയും പാറ്റയും എല്ലാത്തിനും ഒന്നിച്ച് കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ സാധനമാണിത്. എലിയാണേലും വന്ന് നക്കിക്കൊണ്ട് പോകും. കാരണം വീട്ടിനകത്തുള്ള എലിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിനകത്ത് വെച്ച് കൊടുക്കുക, പുറത്തുണ്ടെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കുക, പുറത്ത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രത്തിനകത്താക്കി വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് നല്ല പരന്ന പാത്രത്തിലാകുമ്പോഴത്തേനും അതെല്ലാം കണ്ടിപ്പോൾ നല്ല സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കടുകും വലിയ ജീരകവും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും മാത്രം മതി. ആ പാലിൻ്റെ ഒരു മണം അതെന്തായാലും കുടിച്ചിട്ട് പോകും. പാലിന് നല്ലൊരു തേങ്ങാപ്പാലാകുമ്പോൾ നല്ലൊരു മണമാണ്. കാരണം പല്ലിയും പാറ്റയും എലിയും എല്ലാം എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി കഴിയുമ്പോഴത്തേനും പുകച്ചിലും വെപ്രാളവും കൊണ്ട് അത് ഈ പരിസരം വിട്ട് തന്നെ ഓടിക്കോളൂ കേട്ടോ. അപ്പോൾ പല്ലിയാണേലും എലിയാണേലും പാറ്റയാണേലും എന്ത് സാധനമാണേലും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്ത് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം വീട്ടിൽ അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ, കുറയാൻ പാടില്ല. അപ്പോൾ നമുക്ക് നവരയിലയും തുളസി ഇലയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ 5-6 നവര ഇല എടുക്കുക, ഇതൊന്ന് കീറി ഇട്ട് കൊടുക്കാം. അതേപോലെ തുളസി, നല്ല തുളസിയാണിത്, നല്ല മണമാണ് തുളസി. അപ്പോൾ നമുക്ക് തുളസി ഒന്ന് ഇതേപോലെ ഒന്ന് പിച്ചി കീറിയിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നവരയിലയും നമുക്കിതേപോലെ കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളം തിളച്ച് തിളച്ച് വരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റാണ് ആ മഞ്ഞൾപ്പൊടിക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നവരയിലയും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് വെറുതെ നമ്മൾ പുറത്തുനിന്ന് വിഷമൊക്കെ മേടിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഇല്ലാത്തവർക്ക് അലർജി ഉണ്ടാകും, അലർജി ഉള്ളവർക്ക് അതൊരു പ്രശ്നമാകും. അതേപോലെ തന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് ധൈര്യമായിട്ട് എവിടെയും സ്പ്രേ ചെയ്ത് കൊടുക്കാം. എവിടെ വേണേലും നമുക്ക് രാത്രി കൊതുക് ശല്യമുള്ള സ്ഥലത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പേടിക്കണ്ട, പേടിക്കാതെ നമുക്ക് വീട്ടിനകത്ത് ഫുള്ളും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലോണം തണുത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് അരിച്ച് ഒരു കുപ്പിക്കകത്തോട്ടാക്കാം. അപ്പോൾ ആ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ കളറ് കണ്ടോ, അപ്പോൾ നല്ലൊരു മണം ഈ കിച്ചണിൽ നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. തുളസിയുടെയും അതേപോലെ നവരയിലയുടെയും എല്ലാം ഒരു സ്മെല്ല് നിൽപ്പുണ്ട്. അപ്പം നമുക്കൊന്ന് അരിച്ച് കുപ്പിക്കകത്തോട്ടാക്കാം. അപ്പം ഈ ഒരു വെള്ളം നമുക്ക് നമ്മൾ ചെരുപ്പിടുന്ന ഭാഗത്തെല്ലാം എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ വന്ന് കിടക്കുന്നതാണെങ്കിൽ ആ ഭാഗത്ത് സ്പ്രേ ചെയ്യാം. അതുപോലെ സിങ്കിൽ, വാഷ് ബേസിനിലൊക്കെ സ്പ്രേ ചെയ്യാം. കാരണം അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ, ഉറുമ്പ്, അതേപോലെ ബാഡ് സ്മെല്ല് ഈ മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ട് ഒഴിവാക്കി കിട്ടും. അതേപോലെ തന്നെ തുളസിയില, ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയും ഉറുമ്പ് വരുന്ന, ഉറുമ്പ് കൂട് കൂട്ടുന്ന സ്ഥലമുണ്ടല്ലോ, ഉറുമ്പ് പൊത്തുണ്ടാക്കിയിട്ട് ഈ കട്ടിളയൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ കൂട് കൂട്ടുന്ന സ്ഥലത്തെല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കണ്ടോ.
കട്ടിളയുടെ ഇടയിലൊക്കെ ഉറുമ്പ് കൂട് കൂട്ടിയിട്ട് പ്രശ്നമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ആ ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനകത്ത് നിന്ന് വരുന്നൊരു ബാഡ് സ്മെല്ല്, അതേപോലെ തന്നെ പാറ്റാക്കുഞ്ഞുങ്ങളും ഉറുമ്പും എല്ലാം ഇല്ലാതാവും കേട്ടോ. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ഹോളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അത് ചെരുപ്പിടുന്ന ഭാഗത്തെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ഇഴജന്തുക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ വരുന്ന ഷൂവിലൊക്കെ കയറിയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.